വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് ബന്ദികളാക്കിയ 8 പേരെ കൂടി മോചിപ്പിച്ചു. സൈനിക ഉദ്യോഗസ്ഥയടക്കം 3 ഇസ്രായേലികളെയും 5 തായ്ലൻഡ് സ്വദേശികളെയുമാണ് ഇന്ന് മോചിപ്പിച്ചത്. യുദ്ധത്തിൽ രക്തസാക്ഷിയായ ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ ഗസ സിറ്റിയിലെ തകർന്ന വീടിനു മുന്നിൽ നൂറുകണക്കിന് പോരാളികളുടെ സാന്നിധ്യത്തിലായിരുന്നു ഇസ്രായേലി സൈനിക അഗാം ബർഗറിന്റെ കൈമാറ്റം. ഹമാസിന്റെയും അൽ ഖസാം ബ്രിഗേഡിന്റെയും ശക്തി പ്രകടനം കൂടിയായി കൈമാറ്റ ചടങ്ങ്. ഇസ്രായേൽ തടവിലുള്ള 100 ഫലസ്തീനികളെ രാത്രിയോടെ മോചിപ്പിക്കും. ബന്ദികളെ റെഡ് ക്രോസിന് കൈമാറുമ്പോൾ റോഡിലും തകർന്ന കെട്ടിടങ്ങളുടെ മട്ടുപ്പാവിലുമായി ആയിരക്കണക്കിന് ഫലസ്തീനികൾ കൂടി നിന്ന് മുദ്രാവാക്യം മുഴക്കി. 29-കാരിയായ ബന്ദി അർബൽ യഹൂദിന്റെ കൈമാറ്റവും സമാന രീതിയിലായിരുന്നു. ജനക്കൂട്ടത്തെ വകഞ്ഞുമാറ്റിയാണ് റെഡ് ക്രോസ് വാഹനത്തിലേക്ക് ഇവരെ കയറ്റിയത്. 80-കാരനായ ഗാഡി മോസസ്, 5 തായ്ലൻഡ് സ്വദേശികൾ എന്നിവരും മോചിപ്പിക്കപ്പെട്ടു. ജനക്കൂട്ടത്തിന്റെ പെരുമാറ്റം ഞെട്ടിച്ചുവെന്നും ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു മധ്യസ്ഥരോട് ആവശ്യപ്പെട്ടു.